ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പഴയ പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോ ഇടാനൊന്നും പറ്റാറില്ല, ഒരുപാട് ഓട്ടത്തിൻ്റെ ഇടയിലായിരുന്നു, നല്ല തിരക്കായിരുന്നു, ഒരുപാട് വീഡിയോ ഇടാൻ പറ്റാത്ത സാഹചര്യത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനി തുടർന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വിചാരിച്ചാൽ, ഈ ഒരു മഴക്കാല സമയത്ത് മിക്കപ്പോഴും ഈ തീപ്പെട്ടിയൊക്കെ ഒരു കുതിർന്ന വെള്ളം നനഞ്ഞിട്ടല്ലെങ്കിൽ പോലും ഒരു കുതിർന്ന് ഒരു നനവോട് കൂടി ഇരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് കത്തിക്കുന്ന സമയത്തൊന്നും പെട്ടെന്ന് കത്താനും ചാൻസ് ഇല്ല. പിന്നെ അഥവാ നനഞ്ഞിട്ടാണെങ്കിലും ഒക്കെ പെട്ടെന്ന് കത്താനുള്ള ചാൻസ് കുറവാണ്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാനുള്ളൊരു കിടിലൻ ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ അടുത്തും ഉണ്ടാവുന്നതാണ് ഇതുപോലൊരു ഫേസ് പൗഡർ. നമ്മുടെ വീട്ടിലുണ്ടാവും, ഡേറ്റ് കഴിഞ്ഞതാണെങ്കിലും കഴിയാത്തതാണെങ്കിലും നമ്മുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവാത്ത ഉണ്ടാവാതിരിക്കില്ല. അപ്പോൾ കുറച്ച് പൗഡർ ഇതേപോലെ കയ്യിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമുക്ക് ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. നനഞ്ഞ് നനഞ്ഞിങ്ങനെ ചെറിയ ഈർപ്പമുള്ളിടത്തൊക്കെ രണ്ട് ഭാഗത്തായിട്ട് തേച്ച് കൊടുക്കുക. ഏത് ഭാഗത്താണ് കത്തിക്കുന്ന വെച്ചെങ്കിൽ അവിടെ തേച്ച് കൊടുത്താലും മതി. എന്നിട്ട് ജസ്റ്റ് തീപ്പെട്ടി കൊള്ളി എടുത്തിട്ട് ജസ്റ്റ് കത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കത്തുന്നതായിട്ട് കാണാം കേട്ടോ. ഇതിപ്പം സാധാരണ നോർമലായിട്ട് അധികം നനവൊന്നും തോന്നാത്ത തീപ്പെട്ടിയാണ്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ ഈർപ്പങ്ങളായിട്ടിരിക്കുന്ന തീപ്പെട്ടിയുടെ മുകളിലേക്ക് ഇതുപോലെ പൗഡർ ഇട്ടിട്ട് തുടച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ അത് മരുന്ന് നിൽക്കുന്ന തീപ്പെട്ടിയുടെ ഭാഗമില്ലേ, ആ ഭാഗത്താണെങ്കിൽ ചെറിയൊരു നനവ് പറ്റിയിരിക്കുന്ന പോലെ തോന്നുകയാണെങ്കിൽ കുറച്ച് ഇതുപോലെ പൗഡറിലും ഒക്കെ ഇട്ട് ഒരു പത്ത് സെക്കൻഡ് വെച്ചതിന് ശേഷം കത്തിക്കുകയാണെങ്കിലും അത് കത്തുന്നതായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ എല്ലാം മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ നനഞ്ഞിരിക്കുന്ന തീപ്പെട്ടികളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ കളയേണ്ട ആവശ്യമൊന്നുമില്ല. നനഞ്ഞിങ്ങനെ ചെറിയൊരു കുതിർന്ന് വന്നതുകളൊക്കെ പൗഡർ വെച്ച് നമുക്ക് മാറ്റാനായിട്ട് പറ്റും. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതൊരു കട്ടിംഗ് ബോർഡാണ് കേട്ടോ. അപ്പോൾ കട്ടിംഗ് ബോർഡ് ഇത്തിരി വെയിറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ സാധനങ്ങൾ കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാണ്ടിരിക്കും. ചില സമയത്ത് അധികം വെയിറ്റ് കുറവുള്ളതോ സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡ്, അതുപോലെ തന്നെ ചില വെയിറ്റ് കുറവുള്ള കട്ടിംഗ് ബോർഡൊക്കെ ഉണ്ടെങ്കിലും ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പ്രത്യേകിച്ച് സ്പീഡിലൊക്കെ അരിയണ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. അപ്പോൾ അതില്ലാതിരിക്കാനുള്ളൊരു കിടിലൻ ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്നൊരു സാധനമാണല്ലോ റബ്ബർ പാൻറ്റ്. ആ റബ്ബർ പാൻറ്റ് എടുത്തിട്ട് നമുക്ക് രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ റബ്ബർ പാൻറ്റ് എടുത്തിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങോട്ട് നീക്കി ഇട്ട് കൊടുക്കണം, നീക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇപ്പുറ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. റബ്ബർ പാൻറ്റ് എടുത്തിട്ട് ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് അരിയുകയാണെങ്കിൽ നമ്മൾ കൈ വെച്ച് നീക്കുമ്പോൾ മാത്രമേ അത് നീങ്ങത്തുള്ളൂ കേട്ടോ. ശരിക്കും നമ്മൾ സവാള അരിയുമ്പോഴോ പച്ചമുളക് വെജിറ്റബിൾ ഒന്നും അരിയുമ്പോഴും പെട്ടെന്ന് അങ്ങോട്ട് നീങ്ങി പോവാതിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്തിരി വെയിറ്റ് ഉള്ളതാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് നീങ്ങി പോവില്ല. അപ്പോൾ അതൊരു ബുഷ് പോലെ പ്രവർത്തിക്കും, അവിടെ ജസ്റ്റ് ഇങ്ങനെ സ്റ്റെക്കായിട്ട് അവിടെ തന്നെ നിന്നോളൂ കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോൾ മാത്രമേ അത് നീങ്ങി പോകത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ വെയിറ്റ് കുറവുള്ളത് കബോർഡ് അല്ല, അതുപോലെ കട്ടിംഗ് ബോർഡിനാണ് കൂടുതലിങ്ങനെ സംഭവിക്കാറ്. അപ്പോൾ അങ്ങനെയുള്ള കട്ടിംഗ് ബോർഡൊക്കെ ഉപയോഗിക്കുന്നവർ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ഇതായിട്ട് നീങ്ങിപ്പോകാതെ ഒട്ടും നീങ്ങിപ്പോകാതെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഈ പയറ്, പരിപ്പ്, ഉഴുന്ന് അങ്ങനെയുള്ളതിലൊക്കെ പെട്ടെന്ന് ചെള്ള് അതുപോലെ പുഴുക്കളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ് അല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാനുള്ളൊരു കിടിലൻ ടിപ്പാണ് പറയാനായിട്ട് പറഞ്ഞത്. പലതരത്തിലുള്ള ടിപ്പുകൾ ഞാൻ മുൻപും വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് നമ്മൾ വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയിട്ട് ഈ ഒരു ഭാഗം നമുക്ക് പാർട്ടായി കിട്ടാറുണ്ടല്ലേ, ഈ ഒരു വടി പോലത്തെ സാധനം. അതുപോലെ തന്നെ കുറച്ച് തൊലികളായാലും ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഈ ഒരു നമ്മൾ വെളുത്തുള്ളി വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് കഴിഞ്ഞിട്ട് മേലെ കണ്ടില്ല ഇതുപോലെ ഒരു തണ്ട് പോലുള്ള സാധനം കുറച്ച് തൊലിയും കൂടിയിട്ട് നമുക്കിതുപോലെ പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ ഇതുപോലെ പെട്ടെന്ന് പുഴുക്കളൊക്കെ വരുന്ന മുതിര, പയറ്, കടല അങ്ങനെയുള്ള ഭാഗത്തിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ വെളുത്തുള്ളിയുടെ ഒരു ഇത് കാരണം അതിൽ പെട്ടെന്ന് കട്ട കുത്തുകയോ പുഴുക്കളോ പ്രാണികളോ ഒന്നും വരാതിരുന്നോളും, നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിഡിലെ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ സു സാരികളിലോ സേഫ്റ്റി പിന്നൊക്കെ കുത്തുമ്പോൾ സാരികളിലോ അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഇതിലൊക്കെ കുത്തുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് മൂർച്ചയൊക്കെ കുറഞ്ഞതായിട്ട് തോന്നാം. അപ്പം അതിൻ്റെ നൂലൊക്കെ ചിലപ്പോൾ പിന്നി പോവും, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ മിക്ക സമയത്തും രണ്ടോ മൂന്നോ കുത്തലൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ ആ മൂർച്ച കുറയും. അപ്പോൾ അത് മൂർച്ച കൂട്ടാനുള്ള കിടിലൻ ടിപ്പാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. ഇതുപോലെയുള്ള ഗുളികയുടെ കവർ എല്ലാവരും വീട്ടിലുണ്ടാവും അല്ലേ. അപ്പോൾ ഗുളികളില്ലാത്ത വീടില്ല, കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും അത്യാവശ്യം മരുന്ന് കഴിക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ഇതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിൽ രണ്ടോ മൂന്നോ കുത്ത് ഇതുപോലെ കുത്തി കൊടുത്താൽ, ഇനിയിപ്പോൾ അങ്ങനത്തെ ഗുളികയില്ലേ സാധാ ഇതുപോലത്തേതായാലും മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുക, ഇതുപോലെ ഒന്ന് കുത്തി രണ്ടോ മൂന്നോ പ്രാവശ്യം അങ്ങനെ കുത്തി ഇറക്കുമ്പോഴേക്കും നല്ല മൂർച്ചയായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് സാ സാരിയുടെ മുകളിലോ അതുപോലെ ഷോളിൻ്റെ മുകളിലോ കുത്തി കൊടുക്കുമ്പോൾ അത് നൂല് പിന്നി പോകുന്നൊരു പേടിയൊന്നും വേണ്ട. അതുപോലെ പഴയത് മൂർച്ച കുറഞ്ഞ പിന്നുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്ത് നോക്കട്ടെ. അടിപൊളി ടിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള മൂർച്ച കുറഞ്ഞ പിന്നുകളുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്ത് നോക്കുക കേട്ടോ. അവിടെ നല്ല മൂർച്ചയായിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് കുത്തി കൊടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇനി അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്താ വെച്ചാൽ പപ്പായയില വെച്ചുകൊണ്ടുള്ള കിടിലൻ ടിപ്പാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള കിടിലൻ ടിപ്പുകൾ തന്നെയാണ് പറയാനായിട്ട് പോകുന്നത്. ഇപ്പോൾ പപ്പായയില കൊണ്ട് നമ്മൾ ഡെങ്കിപ്പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പ്ലേറ്റിലൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ജ്യൂസ് എടുത്ത് കുടിച്ചാൽ അതൊക്കെ കൂടുതലായിട്ട് കിട്ടും, പ്ലേറ്റിലൊക്കെ കൂടി കിട്ടും. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പറയാൻ പോകുന്ന ടിപ്സ് എന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ഇടിക്കല്ലെടുത്തിട്ടുണ്ട്. ഇടിക്കല്ലെടുത്തിട്ട് അതിലേക്ക് ഒരു പപ്പായയുടെ ഇല ഇതുപോലെ പിച്ചി പിച്ചി ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ കൈ കൊണ്ട് ഞെരടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ജ്യൂസ് ഇറങ്ങി വരുന്ന പരുവാക്കി എടുത്താലും മതി കേട്ടോ. പക്ഷെ ഞാനിതുപോലെ എടുക്കലെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് എടുക്കുന്നുണ്ട്. നീരൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് നീര് വരാനുള്ളൊരു പരുവത്തിൽ നമ്മളൊന്ന് ചതച്ചെടുക്കില്ലേ, അതുപോലെ ഒന്ന് ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഇതേ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് ചതഞ്ഞ് കിട്ടൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് നീര് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ നീര് വരുന്ന ഒരു പരുവം ഉണ്ടാവില്ലേ, ആ രീതിയിലാക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത്, ഞാൻ ഇതുപോലെ ചെറിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു കുഞ്ഞു ചീനച്ചട്ടിട്ടാ. അതിലേക്ക് കുറച്ചൊരു മൂന്ന് മൂന്നര സ്പൂൺ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണ് ഉണ്ടാക്കി വെക്കണമെന്ന് വെച്ചെങ്കിൽ അത്രയും ഉണ്ടാക്കിയെടുക്കാം. ചെറിയൊരു അളവിലാണ് ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടാറി ചൂടായി വരട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച പപ്പായയുടെ ഇല ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ സത്തൊക്കെ നന്നായി തന്നെ ഇറങ്ങി വരട്ടെ. അതുവരെ നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു കറുത്ത പരുവായിട്ട് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി വന്ന് അതൊന്ന് നന്നായിട്ട് തന്നെ മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് തന്നെ ഇറങ്ങി വരും കേട്ടോ. കണ്ടില്ലേ, ഇത് ഈ പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ സത്തൊക്കെ നന്നായി ഇറങ്ങി വന്നിട്ട് നല്ല കണ്ടോ, നല്ല ഗ്രീൻ കളറുള്ള എണ്ണയായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ചൊന്ന് ചൂടാറട്ടെ കേട്ടോ. ഒന്ന് ചൂടാറാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അധികം ചൂടാറണ്ട, ചെറിയ ചൂട്ട് കൊടുക്കണ തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കുകയും ചെയ്യണം. ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് ചൂടാറി നമുക്ക് സഹിക്കാവുന്ന ചെറിയൊരു ചൂടിൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് അരിച്ചു. അപ്പോൾ ഇതേ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഈ എണ്ണ ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഈ ഒരു എണ്ണ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ ചെറിയ കുട്ടികളും വലിയവരാണെങ്കിലും നമ്മൾ മഴക്കാലത്ത് മഴവെള്ളത്തിലൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ നമുക്ക് പുറത്തേക്ക് പോകേണ്ട സാഹചര്യമൊക്കെ എന്താ വെച്ചാൽ മിക്കവർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ഈ വളങ്കടി എന്ന് പറയുന്നത്. അപ്പോൾ വളങ്കടി പൂർണ്ണമായിട്ട് മാറ്റാൻ ഈ ഒരു എണ്ണ കൊണ്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കാലിൻ്റെ വിരലുകൾക്കിടയിലൊക്കെ ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ഉണ്ടാകുന്നതൊക്കെ ജസ്റ്റ് ഈ ഇടയിലൊക്കെ തേച്ച് കൊടുക്കുക. അതിന് മുകൾ ഭാഗത്തും പാദങ്ങളിലും എവിടേക്കാണുള്ളത് വെച്ചെങ്കിൽ അതൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇടയ്ക്കിടയ്ക്ക് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ മാറിപ്പോകാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ചെറിയ കുട്ടികൾക്കും വലിയവർക്കാണെങ്കിലും ചെറിയ കൊതുക് കടിച്ച് അലർജി വന്നിട്ട് ചെറിയ പാടുകളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാ പൂർണ്ണമായിട്ട് മാറ്റി കൊടുക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. മാറ്റി കൊടുക്കും. കൊതുക് കടിക്കുന്നത് വൈകുന്നേര സമയത്തൊക്കെ കൊതുക് കടിക്കുന്നത് മാറി കിട്ടാനും ഉപകാരം ഉപകാരമാണ് കേട്ടോ. അതുപോലെ ഞാനൊരു ചെറിയ പാത്രം, നിങ്ങളുടെ വീട്ടിൽ ഈ മൺചിരാതൊക്കെ ഉണ്ടാവില്ലേ, കുഞ്ഞ് മൺചിരാത്, അപ്പോൾ എൻ്റെ കയ്യിൽ തില്ല കേട്ടോ അത്. അതിന് പകരം ഞാനൊരു ചെറിയ പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വൈകുന്നേരം നേരമൊക്കെ ആകുമ്പോൾ നമ്മൾ മുറികളിലോ അതല്ലെങ്കിൽ നമ്മൾ എവിടേക്കാണ് ഹോളിലൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കർപ്പൂരം ഉണ്ടെങ്കിൽ കുറച്ച് കർപ്പൂരം കൂടി പൊടിച്ചെടുക്കുന്ന നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കർപ്പൂരം ഇല്ല, അതുകൊണ്ട് ഞാൻ പൊടിച്ചിട്ടിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ കർപ്പൂരം ഉണ്ടെങ്കിൽ അതും ഈ എണ്ണയിൽ കൂടി പൊടിച്ചിടുകയാണെങ്കിൽ കണ്ടില്ലേ, ഇത് കത്തിച്ച് എവിടെയെങ്കിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ മൺചിരാതുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൊതുകടി കൊതുകിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികളില്ലേ, പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല. റൂമിലൊക്കെ റൂമിലും ഹോളിലൊക്കെ നല്ല മണം ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ നേരത്തെ കണ്ട എണ്ണ ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് ശ്വാസം മുട്ടുള്ളവർക്കും അതുപോലെ തന്നെ എന്താ പറയുക ചെറിയ കുട്ടികളുള്ളവർക്കൊക്കെ നമുക്കത് കത്തിച്ച് വയ്ക്കുന്നതുകൊണ്ട് ഒരു ഉപദ്രവം ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞത് ഒരു പപ്പായയുടെ ഇല പൂർണ്ണമായിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ അരച്ചെടുക്കുക. ഈ അരച്ച് നന്നായി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഞാൻ അരിച്ചൊഴിക്കുന്നുണ്ട്, നല്ല രീതിയിൽ അരിച്ചൊഴിക്കുന്നുണ്ട്. അരിച്ചൊഴിച്ചിട്ട് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല കട്ടിക്കുള്ള വെള്ളമല്ലേ, നല്ല സ്ട്രോങ് ഉള്ള വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊരു കുപ്പിയിലോ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലേക്കോ കുപ്പിയിലേക്കോ എങ്ങനെയാണ് നിങ്ങൾക്ക് ഹോൾ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ അല്ലെങ്കിൽ ഒഴിക്കാവുന്ന പാകത്തിലുള്ളൊരു കുപ്പിയിലേക്ക് നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനതൊരു കുപ്പിയിലേക്ക് സ്പ്രേ കുപ്പിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിനെന്താ എന്താണ് ഉപകാരം എന്ന് വെച്ചാൽ നമ്മൾ ഈ ബാത്റൂമിലൊക്കെ ചില സമയത്ത് ഒച്ചുകൾ, പഴുതാര, ചില സമയത്ത് ഒച്ചുകളുടെ ശല്യം ചില ഭാഗങ്ങളിൽ കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒച്ചുകളുടെ ദേഹത്തേക്കൊക്കെ ഇതൊന്ന് ഒഴിച്ചു കൊടുത്താൽ ഒച്ചപ്പം തന്നെ ചാവുകയും ചെയ്യും കേട്ടോ. പഴുതാര അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഇതുപോലെ ഒന്ന് ബാത്റൂമിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം റിസൾട്ട് തരുന്ന ഒരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വാഷ് വാഷ് ബേസിനൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ടിട്ട് പോവില്ലേ, ആ സമയത്ത് ഇതിൻ്റെ കുറച്ച് വെള്ളം നമ്മൾ ഈ സിങ്കിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സിങ്കിൽ ഇതിനുള്ളിലേക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ സിങ്കിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ പ്രാണികൾ, പഴുതാരകൾ, അതിൻ്റെ ശല്യമൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇനി നമുക്ക് രാവിലെ നമ്മൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് വരുന്നതോടുകൂടി നമുക്കിതൊന്ന് കഴുകി കളഞ്ഞാലും മതി കേട്ടോ. അതങ്ങനെ തന്നെ കിടന്നോട്ടെ, രാത്രി അങ്ങനെ തന്നെ കിടന്നോട്ടെ. അപ്പോൾ ഇതിൻ്റെ പ്രാണികളുടെ ശല്യം, പഴുതാരകളുടെ ശല്യം, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വൃത്തിയായിട്ട് വൃത്തിയായിട്ട് സ്മെല്ലുകളുടെ സ്മെല്ലൊക്കെ കുറഞ്ഞ് കിട്ടാൻ വളരെ ഉപകാരപ്രദമാണ്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ പപ്പായ ഇല കൊണ്ട് ചെയ്ത മൂന്ന് തരത്തിലുള്ള ടിപ്പും എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാത്തിലും കണ്ട എല്ലാ ടിപ്പും നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കണം. അടിപൊളി ടിപ്പ് തന്നെയാണ്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.